അഭ്യൂഹങ്ങളിതായിരുന്നു, PC Thomas എന്തിന് jose k മാണിയുടെ വീട്ടിൽ പോയി, അല്ലെങ്കിൽ k m മാണിയുടെ വീട്ടിൽ പോയി, അതും ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് അവിടെ പോയപ്പോൾ അതിനകത്ത് എന്തോ ഉദ്ദേശമുണ്ട്. ഈ രീതിയിൽ ചിലർ അത് പ്രചരിപ്പിച്ചതുകൊണ്ടാവാം ചില രീതിയിൽ മാധ്യമങ്ങളിൽ പലരും എന്നെ വിളിച്ചു, ടെലിവിഷൻകാർ പ്രത്യേകിച്ച് വിളിച്ചു വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ അവിടെ പോയിരുന്നോ, ശരിയാണോ, എന്താ പോയത്? അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യമാണ്, പ്യുവർലി പേഴ്സണലാണ്, അതിനകത്ത് രാഷ്ട്രീയമില്ല, ഒരു രാഷ്ട്രീയ ഉദ്ദേശവും ഇല്ല എന്നുള്ള സത്യം ഞാൻ അവരോടൊക്കെ പറഞ്ഞു. അവരിൽ പലരും അത് കാണിച്ചപ്പോൾ അങ്ങനെ സൂചിപ്പിക്കുകയും ചെയ്തു. ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് അവരും പിന്നെ പിറ്റേ ദിവസം പത്രക്കാരും പലരും അങ്ങനെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇത് മറ്റൊരു രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ ചിലർ നോക്കുന്നു എന്ന സംശയം വന്നതുകൊണ്ടാണ് വ്യക്തത വരുത്തണം എന്നെനിക്ക് തോന്നിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.